ഈ പഴയ കമ്പിപ്പടം കാണുന്നവന്മാർക്ക് മതാന്മാരെല്ലാം വെടിയായിരിക്കും ഇല്ലേ? അയ്യോ ഇതത് ഇത് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്, ഇത് അവിടെ കണ്ടിട്ടുണ്ട് ഇല്ലേ? അങ്ങനെ പറയാറുണ്ട് എന്ന് പറഞ്ഞ പോലെ അതൊരു മൊത്തത്തിലുള്ള സ്റ്റിഗ്മയാണ്. ഈ സൊസൈറ്റി പഴയ പഴയ വർഷങ്ങളായിട്ടുള്ളതാണ്.
ഒരു സുവിശേഷ പ്രസംഗം നടത്തുന്ന ഒരു അച്ഛൻ ഇനോഗ്രേഷൻ വന്നാലും
അച്ഛന്മാർ ബെസ്റ്റാണ്, അല്ല അച്ഛന്മാർ സൂപ്പറാണ്, ഇതൊക്കെ പറയാൻ വേണ്ടി പറ്റിയ ആൾക്കാരാണ്.
ഇപ്പം എല്ലായിടത്തും ചർച്ചാ വിഷയം ഹണി റോസാണ്. കൂടെ നിങ്ങളുടെ ഹണി റോസും നിങ്ങളുടെ ഫ്രണ്ടാണ്, നാഷിൻ്റെ അതുപോലെ തന്നെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് രാഹുൽ ഈശ്വർ ഫാമിലിയാണ്.
തീർച്ചയായും ഫാമിലിയാണ് രാഹുൽ ഈശ്വർ, ഫാമിലി പോലെ തന്നെയാണ് അത് ഞാൻ പറയുന്നത്.
ഓക്കെ, അപ്പം രണ്ടുപേരും ഫ്രണ്ടാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിൻ്റെ ഒരു റിപ്ലൈ വീഡിയോയ്ക്കകത്ത് ഒരു ലെറ്ററിനകത്തും അദ്ദേഹം പറയുന്ന ഒരു നാഷ് ഖാനുണ്ട്.
തീർച്ചയായും
ഈ നാഷ് ഖാനിൽ നിന്നാണ് ഹണി റോസിനെ പറ്റിയുള്ള വിവരങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു ആസ് എ ഇൻഡിവിജ്വൽ അവരെ പറ്റിയുള്ള കാര്യങ്ങൾ ഈ രാഹുൽ ഈശ്വർ അറിഞ്ഞത്. ആ നാഷ് ഖാൻ തന്നെയല്ലേ ഈ നാഷ്?
തീർച്ചയായിട്ടും. ഈ എന്തിനാണ് ഈ പറഞ്ഞ ആവശ്യമില്ലാത്തൊരു ടാഗ് പുള്ളി ഇടുന്നതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. അത് ഓക്കെ, അത് ഞാൻ അദ്ദേഹത്തോട് എനിക്ക് സംസാരിക്കാന്നുള്ള കാര്യമുള്ളൂ, അത് പോട്ടെ, ആസ് എ ഫാമിലി ആയതുകൊണ്ട് ഇതിടാം, അത് പോട്ടെ, അത് ഇവിടെ നിൽക്കട്ടെ. ആ പറഞ്ഞ ലെറ്ററിൽ ഉണ്ടായിരുന്ന, ഞാൻ വായിച്ചത് ആ പറഞ്ഞ ലെറ്ററിൽ ഉണ്ടായിരുന്നത് I hate to do this but again I have to do this അല്ലേ ലെറ്ററിൽ ഉണ്ടായത് ആണെന്നേ.
അല്ല, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അതാണ്. കാരണം നമ്മൾ മിണ്ടാ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന കോൾസിനും മെസ്സേജിനും ഡി എംസിനും ഡ്രാഗഡ് ആവും.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. ആ ഞാൻ അതെന്ന് പറഞ്ഞാൽ അറിയാത്ത കാര്യമാണ്, ഇതൊക്കെ ഓരോരുത്തർ പറയും പറയുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് പുള്ളി പറഞ്ഞിരുന്നത് എന്നിൽ നിന്നും അറിഞ്ഞത് എല്ലാം വളരെ നല്ല കാര്യങ്ങളാണ് അറിഞ്ഞിരുന്നെന്ന് പറഞ്ഞാണ് എഴുതിയിരുന്നത്. പക്ഷെ അത് ഈ പറയുന്ന മീഡിയയും ബാക്കി കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ച് അറിയാമല്ലോ, അതിൻ്റെ സാധനങ്ങൾ വന്നുകൊണ്ട് I thought like okay, എൻ്റെ കാര്യം ഞാൻ ഒന്ന് ക്ലിയർ ആക്കണം, കാരണം രണ്ടും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പം അതെനിക്ക് ക്ലിയർ ആക്കണം, ഈ ഈ പറഞ്ഞ ആ റിഫ്റ്റിൻ്റെ ഇടയിൽ ഞാനൊരു ഭാഗമല്ല എന്ന് എനിക്ക് ക്ലിയർ ആക്കണം, മനസ്സിലായില്ലേ? സുഹൃത്താണ് എന്നുള്ളത് കൊണ്ട് തന്നെ പുള്ളി പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ സമ്മതിച്ചു കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ പുള്ളിയുടെ ഐഡിയാസും അല്ലെങ്കിൽ ഐഡിയോളജിയൊക്കെ ഞാൻ സമ്മതിച്ചു കൊള്ളണമെന്നില്ല.
ഇല്ല,
I ignore. The best I can do for my friend is that I ignore. എന്നെ ബാധിക്കാത്ത കാര്യങ്ങൾ അവൻ എന്ത് പറയുന്നു എന്നുള്ള കാര്യം എനിക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ.
അല്ലെ പറഞ്ഞു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വിളിച്ച് സംസാരിക്കാം, പറയാം
എനിക്ക് പേഴ്സണലി വിളിച്ച് പറയാം, പേഴ്സണലി എന്തും വിളിച്ച് പറയാം എനിക്ക് ആ ഒരു ബന്ധമുണ്ട്.
പറയാം പറയാം.
പക്ഷേ അത് that is മറ്റേ മീഡിയ പേഴ്സണാലിറ്റിയാണ്, that is his way of doing things. Okay, ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൽ ഒരു കാര്യമില്ലാതെ എവിടെയോ കിടന്ന് ഞാൻ ശിവനേതാ പോയിട്ടിരുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരുന്ന് എൻ്റെ പേര് വെറുതെ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഓക്കെ, ആ ആ എൻ്റെ ഒരു ഭാഗം ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ, ഈ നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ എൻ്റെ പേര് പലയിടത്തും ഇപ്പോഴും കുറച്ച് നേരത്തെ നിങ്ങൾ കണ്ടു കാണും. ആ കോള് വന്നപ്പോഴൊക്കെ ഞാൻ വിചാരിക്കണേ എന്നാൽ പിന്നെ അതൊന്ന് ക്ലാരിറ്റി വരുത്തിയേക്കാം, ഞാനതെന്താണ് എൻ്റെ ഒരു പരിപാടി, ഒരു കാര്യമില്ലാതെ എൻ്റെ പേര് വന്ന സ്ഥിതിക്ക് ഒന്ന് ക്ലിയർ ആക്കിയേക്കാന്ന് വിചാരിച്ചു.
ഓക്കെ, എന്നാലും ആക്ച്വലി രണ്ടുപേരും ഫ്രണ്ടാണ്. ഹണി റോസിനോട് ഹണി റോസിൻ്റെ ഫസ്റ്റ് പടമായിട്ടുള്ള ബോയ് ഫ്രണ്ടിൽ അഭിനയിച്ചതാണ് നാഷ്.
തീർച്ചയായും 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 തീർച്ചയായും
അപ്പം രണ്ടുപേരെയും അറിയാം, രണ്ടുപേരെയും പരിചയമുണ്ട്. അപ്പം ഇതിൽ എന്താണ് what do you think, എന്താണ് നാഷിൻ്റെ സ്റ്റാൻഡ്?
സ്റ്റാൻഡ് ഓക്കെ. നിങ്ങൾ ബോയ് ഫ്രണ്ട് മുതലുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറയാം, എൻ്റെയും ഫസ്റ്റ് മൂവി ആയിരുന്നത്, അതുപോലെ തന്നെ എൻ്റെ ഒത്തിരി രണ്ട് രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്ന മൂവി തന്നെയാണത്.
അപ്പോൾ അവിടെ വെച്ചാണ് ഞാൻ ഹണി റോസിനെ പരിചയപ്പെടുന്നതും വിനയൻ സാറിനും എല്ലാവരെയും ആ ഒരു ഗ്രൂപ്പിൽ വെച്ചാണ് ഞാൻ പരിചയപ്പെടുന്നത്. അപ്പോൾ അന്നും she was a very family oriented. അച്ഛനും അമ്മയും പുള്ളിക്കാരത്തിയും ഇവർ മൂന്ന് തന്നെയാണ് ഫാമിലി ആയിട്ട് തന്നെയാണ് എല്ലായിടത്തും വരിക. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഞാൻ ചാനലിലൊക്കെ ഉണ്ടായിരുന്ന കുറച്ചും കൂടെ ഫ്ലറിഷ്ഡ് ആയിരുന്ന സമയത്ത് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ചേട്ടാ ചേട്ടാ വിളിച്ചും you know ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ്. അതിനുശേഷം എവിടെ വെച്ച് കണ്ടാലും അതേ ആ ഒരു respect, that is the right word I would say, ആ ഒരു റെസ്പെക്ട് ആ ഫാമിലി, അമ്മയായാലും ശരി പപ്പയായാലും ശരി പുള്ളിയായാലും ശരി ഹണി റോസ് ആയാലും ശരി, അല്ല ആ റെസ്പെക്റ്റോട് കൊണ്ടേയും ആ ഒരു അന്നുണ്ടായിരുന്ന എന്താണോ അതുപോലെ തന്നെയാണ് എൻ്റെ അടുത്ത് എപ്പോഴും. After she have become this big star and whatever the celebrity status you guys are talking about, എന്നാൽ പോലും അതങ്ങനെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിലൊരു മാറ്റമായിട്ടും തോന്നിയിട്ടില്ല, അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ രാഹുൽ ഈശ്വർ, ഞാൻ ചാനൽ തുടങ്ങിയ ചാനൽ അല്ലെങ്കിൽ ഞാൻ ടി വി ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് തുടങ്ങിയ അന്ന് മുതൽ തന്നെയാണ് എനിക്ക് പുള്ളിയെ പരിചയം. Even though we were in the same city, നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമെന്നുണ്ടെങ്കിലും സുഹൃത്തുക്കളായത് അതുമുതൽ. അതിനുശേഷം ആ സുഹൃത്ത് ബന്ധം വലുതായി. It's like A family. ഞാൻ പറഞ്ഞില്ല, ലൈക്ക് എ ഫാമിലിയാണ്. അപ്പം ഫാമിലി ആയതുകൊണ്ട് ഒരുത്തൻ എന്തെങ്കിലും ചെയ്യുന്നു, എടാ ഞാൻ നിൻ്റെ കൂട്ടുകാരനല്ലേ, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ അളിയനല്ലേ, ഞാൻ പറഞ്ഞ നിലയ്ക്ക് സമ്മതിക്കുന്നു, അത് പറ്റത്തില്ലല്ലോ. അവൻ പറഞ്ഞ പലതും വളരെ മോശമാണ്.
അത് അത് തെറ്റുമാണ്, മോശം.
പക്ഷേ അത് നമ്മുടെ പേഴ്സണാലിറ്റി അങ്ങനെ, എൻ്റെ പേഴ്സണാലിറ്റി അങ്ങനെയല്ല. അപ്പം ഓരോരുത്തരുടെ പേഴ്സണാലിറ്റി എന്നൊരു സാധനം ഉണ്ടല്ലോ. അപ്പം എൻ്റെ പേഴ്സണാലിറ്റി എന്താണെന്ന് എന്നെ അറിയാ അറിയാവുന്നവർക്കറിയാം, നന്നായിട്ടറിയാം. താങ്കൾക്ക് സംസാരിച്ച് കഴിയുമ്പോൾ താങ്കൾക്ക് മനസ്സിലാവും.
മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ട് എനിക്ക് അവൻ പറയുന്നതെല്ലാം അല്ല, അദ്ദേഹം പറയുന്നത് പോലെ എല്ലാം അതിർവരമ്പുകൾ, ഏ ചില അതിർവരമ്പുകൾ പാലിക്കണമെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ പറയാം, അദ്ദേഹം പറയുന്നതെല്ലാം ഞാൻ സഹിച്ചു കൊടുക്ക അല്ല, എന്താ പറയുക, സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല.
അറിയില്ല,
പുള്ളി പറയുന്ന, ഞാൻ വളരെ ഇംപൊളിറ്റി പൊളിറ്റിക്കൽ ആയിട്ടുള്ള ആളാണ്, എനിക്ക് ഒരു പൊളിറ്റിക്കൽ ഒരു കക്ഷി രാഷ്ട്രീയം അങ്ങനെ ഒരു ബന്ധമില്ല, അറിയത്തില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളെ കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല. പലയിടത്തുനിന്ന് എന്നെ വിളിച്ച് പറയാറുണ്ട് ഇതാണോ അതാണോ. ഞാൻ പറഞ്ഞത് എനിക്ക് അറിഞ്ഞൂടാ എൻ്റെ പൊന്നളിയെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ തരാം, നേരിട്ട് വിളിച്ച് ചോദിച്ചാൽ പറയും. അല്ലാതെ I am a very impolitical guy in that way. പക്ഷേ ഇത് എനിക്ക് രണ്ടുപേരും അറിയാവുന്ന ഒരു സാധനം ഇത്ര വരുന്നു, എനിക്ക് എല്ലാ സൈഡിൽ നിന്നും ആവശ്യമില്ലാത്ത കോള് വരുന്നു. Because എനിക്ക് ഈ പബ്ലിസിറ്റി ആവശ്യമില്ലാത്ത എൻ്റെ പേര് പറയുന്നതിന് ഏ ഏ what did I do?
മനസ്സിലായി.
See, അതാണ് ഞാൻ ചോദിക്കുന്നത്. I have to do nothing. What I said is like okay, എനിക്കറിയാവുന്ന കാര്യം തന്നെയാണ്, പേഴ്സണലി അറിയാവുന്നതാണ്, പാരൻസിനൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം ഇവൻ ഇത് പറയുന്നു അവൻ ഇത് പറയുന്നു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനിത് ഞാൻ പറയുന്നത് ഇതാണ്. My statement about this is വസ്ത്രധാരണമാണല്ലോ ഇവിടുത്തെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതാണ്
ഞാനോ താങ്കളോ ഹണി റോസോ അമിതാഭ് ബച്ചനോ ആരാണെങ്കിൽ whoever it is, take any celebrity or for that matter take anybody, any any human, അവരെന്ത് ധരിക്കണം, എങ്ങനെ ധരിക്കണം, എവിടെ ധരിക്കണം എന്നുള്ളത് ഒരു സാമാന്യ കോമൺ സെൻസ് ഉള്ള ആൾ ചെയ്തെടുക്കേണ്ട കാര്യമാണ്.
Human.
അവർക്കറിയാം എന്തെങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണമെന്ന്, അല്ലേ? ഇപ്പോൾ ഗോവയിൽ പോകുന്ന പോലെ ഷോർട്സ് ഇട്ടുകൊണ്ട് ബോക്സർ ഇട്ടുകൊണ്ട് എനിക്ക് ഇവിടെ വന്നിരിക്കാൻ പറ്റുമോ?
ഇല്ല
വേണമെങ്കിൽ ഇരിക്കാം, നിങ്ങളൊന്നും പറയാനും പോകുന്നില്ല, എനിക്കറിയാം അതാണ് അതിൻ്റെ കോണ്ടന്റ് എന്ന് പറയാം. പക്ഷേ അങ്ങനെയല്ലല്ലോ, എനിക്കറിയാലോ എനിക്ക് എന്താണ് വേണ്ടത്. What I am comfortable is what I am wearing. പിന്നെ സെലിബ്രിറ്റി എന്ന് പറയും എന്തല്ല, how do a celebrity happen? രാവിലെ ഒരു ആൺ സെലിബ്രിറ്റിക്ക് പെൺ സെലിബ്രിറ്റിയിൽ ഉണ്ടാവുന്നല്ലോ സെലിബ്രിറ്റി.
അല്ല,
അങ്ങനല്ലല്ലോ അല്ലേ? സെലിബ്രിറ്റീസ് ഹാപ്പൻ because ഒക്കെ നമ്മൾ കണ്ട് അവരുടെ വർക്ക് ഇഷ്ടപ്പെട്ടു, അവരുടെ ഭംഗി ഇഷ്ടപ്പെട്ടു, the way they interact ഇഷ്ടപ്പെട്ടു, എന്തെങ്കിലുമൊക്കെ അട്രാക്ട് ആയതിനു ശേഷമായിരിക്കുള്ളൂ. അർണോൾഡ് ഷ്വാർസെനെഗർ എന്താണ് അദ്ദേഹത്തിന്റെ ഫിസിക്കും കാര്യങ്ങളാണ് അല്ലേ?
ഫിസിക്കാണ്.
Bruce Lee because of his martial arts. അങ്ങനെ എല്ലാം പറയുന്നത് പോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സെലിബ്രേറ്റ് ചെയ്യുന്ന സെലിബ്രിറ്റീസ് ആകുന്നത് അല്ലേ? അപ്പം ഞാൻ പറഞ്ഞത് it's a glamour industry, movie is magic, so are the movie people. മറ്റൊരു ലോകം എന്ന് തന്നെ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ് അല്ലേ? സിനിമാ ലോകം എന്ന് തന്നെ പറയുന്നത് എന്തുകൊണ്ടാണ്? അത് മറ്റൊരു ലോകം പോലെ ചിന്തിക്കുന്നതുകൊണ്ടാണ്.
ലോകമായതുകൊണ്ട്
അതുകൊണ്ടാണ് ഈ പറയുന്ന പലരും സെലിബ്രിറ്റീസ് ആകുന്നതും പല ലെവലിൽ നിൽക്കുന്നതും അവരെ സെലിബ്രിറ്റീസ് ആക്കി കാണുന്നവരാണ്, മനസ്സിലായില്ലേ?
ആണ് ആണ്
അപ്പോൾ അവരെന്താ ചെയ്യുക? അവർക്ക് ഫ്ലോണ്ട് ചെയ്യാൻ പറ്റിയത് അവർ ഫ്ലോണ്ട് ചെയ്യും അല്ലേ? ഫിസിക്സ് ഫിസിക് ഉള്ളവൻ ഫിസിക്ക് ഫ്ലോണ്ട് ചെയ്യും, വിവരമുള്ളവൻ വിവരം ഫ്ലോണ്ട് ചെയ്യും, വിവരമില്ലാത്തവൻ വിവരമില്ലായ്മ ഫ്ലോണ്ട് ചെയ്യും അല്ലേ?
കറക്റ്റാണ് കറക്റ്റാണ്. അതായത് അവരുടെ അവരുടെ യു എസ് പി എന്താണോ അതാണ് അവർ സെല്ല് ചെയ്യാൻ നോക്കുക.
കറക്റ്റ്, that is what. ഈ ആൾക്കാർ വരുന്നത് ഇതൊക്കെ കാണാനും ഇതൊക്കെ കേൾക്കാനും തന്നെയല്ലേ, ഇല്ലെങ്കിൽ പിന്നെ വരേണ്ട കാര്യമുണ്ടോ?
അല്ല, ഇപ്പം ബേസിക്കലി രണ്ട് പോയിന്റ് ഉണ്ട്. ഒന്ന്, ഇപ്പം ഹണി റോസിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഹണി റോസ് ഒരു പരിപാടിക്ക് പോവാം, ഹണി റോസ് മാറ്റിക്കോ, നമ്മളാണ് നാഷ് ഒരു പരിപാടിക്ക് വിളിക്കുക, നാഷിനെ ഞാൻ വിളിക്കുക. അപ്പം നാഷ് ചോദിക്കും എന്താ പരിപാടി, ആരാണ് ഓഡിയൻസ്, എത്ര മണിക്കാണ് ഞാൻ എത്തേണ്ടത്, എത്ര മണിക്ക് ഞാൻ പോകാൻ പറ്റും, ഞാൻ എന്താ കാര്യങ്ങളാണ് സംസാരിക്കേണ്ടത്, ആരോടാണ് സംസാരിക്കേണ്ടത്, ഡ്രസ്സിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, ഇത്ര കാര്യം ഫോർ ഫോർ ഷുവർ നിങ്ങൾ ചോദിച്ചിരിക്കും എൻ്റെ അടുത്ത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും അതിൻ്റെ ഡീറ്റെയിൽസ്. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
പിന്നെ ഇത് ഇത് ചോദിക്കാൻ ഒരു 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 ഫംഗ്ഷനിലേക്ക് നിങ്ങൾ വരത്തുമില്ല, ഉറപ്പാണല്ലോ.
അതെ, എപ്പോഴും അങ്ങനെ വേണമെന്നില്ല കേട്ടോ.
അല്ല, ഈ നമ്മളിപ്പോൾ പറയുന്ന കണ്ടന്റ് ആരോട് ഇപ്പോൾ കൊച്ചുകുട്ടികളാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വരുമ്പോൾ ഡാഷ് വന്ന ഇരിക്കുന്ന മൊത്തം മുതിർന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ പറയൂ പറയൂ. അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പം അ- അതുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇതെന്തായാലും ഈ പറയുന്ന ഓർഗനൈസേഴ്സ്, ഈ ഹണി റോസിനെ വിളിക്കുന്ന ഓർഗനൈസേഴ്സ് സംസാരിക്കും, ക്ലാരിറ്റി വരുത്തുള്ളൂ.
തീർച്ചയായും അവർ ക്ലാരിറ്റി വരുത്തുമായിരിക്കുമല്ലോ.
അപ്പം അതെന്തായാലും അത് ഈ- അത് ഫിക്സ് ചെയ്യുന്നത് ഹണി അവരുടെ ഇൻഡിവിജ്വൽ ഇഷ്ടമാണ്, എങ്ങനെ ചെയ്യണം, എന്ത് പറയണം, എന്ത് എങ്ങനെയാണ് അവരുടെ അവരെ പേഴ്സണാലിറ്റി അവർ പേഴ്സണാലിറ്റി അവർ പോർട്രേ ചെയ്യേണ്ടത് അവരുടെ അവരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്.
തീർച്ചയായും അതെ, പേഴ്സണൽ ഇഷ്ടമാണ് അവർക്ക് എങ്ങനെയാണ് പേഴ്സണാലിറ്റി അവർ പോർട്രേ ചെയ്യുന്നുള്ളത്. തീർച്ചയായും
ഇത് ഇത് രാ- ഇതൊരു പോയിന്റ്. നെക്സ്റ്റ് രാഹുൽ ഈശ്വറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ രാഹുൽ ഈശ്വർ ആസ് ഒരു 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 പൊളിറ്റി ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഹ്യൂമൻ ബീയിങ് ആയിട്ട് സംസാരിക്കുകയാണെങ്കിൽ സമൂഹത്തിൽ പോയിന്റ് ഓഫ് വ്യൂവിൽ സംസാരിക്കുമ്പോൾ അവരങ്ങനെ ഉ- ആ, ഇങ്ങനെ ഈ ഒരു ഗ്ലാമറസ് ആയിട്ട് വരുമ്പോൾ ഇത് കാണുന്ന ആൾക്കാർ എന്ത് വിചാരിക്കും? ഇതാണ് പ- രാ- രാഹുൽ പറഞ്ഞൊരു പോയിന്റ്. അതായത് പള്ളിയിലും അമ്പലത്തിലും പോകുമ്പോൾ ഒരു ഡ്രസ് കോഡ് ഉള്ളത് പോലെ എന്ന് പറഞ്ഞ സാധനമുണ്ട്. പക്ഷേ ഈ ഈ പറയുന്ന രണ്ട് പോയിന്റിനകത്ത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, അത് രാഹുൽ ഈശ്വറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ ഓക്കെ, സഭ്യത അല്ലെങ്കിൽ മലയാളികളുടെ ഒരു ഒരു പൊളിറ്റിക്കൽ ബോധം അനുസരിച്ച് നമ്മൾ ഒരിടത്ത് പോകുമ്പോൾ അണിഞ്ഞൊരുങ്ങി അണിഞ്ഞൊരുങ്ങിക്കോ, പക്ഷേ നിനക്ക് കൊള്ളാവുന്ന രീതിയിൽ മാത്രമേ നീ ഒരുങ്ങാൻ പാടുള്ളൂ ഇന്ന് പറയപ്പെടുമ്പോൾ, ആ അതാ ഞാൻ ചോദിച്ചത്.
എന്നിവരാണോ തീരുമാനിക്കുന്നത്?
ഇത്
ആ എന്ന് ഇവരാണോ തീരുമാനിക്കുന്നത്? ഈ പറയുന്നത് ഇപ്പം രാഹുലിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇന്ന് രാഹുലാണോ തീരുമാനിക്കുന്നത്? അല്ലല്ലോ.
സി, അമ്പലത്തിൽ പോകുമ്പം ഇത് തന്നെ ധരിച്ചിട്ട് പോകാം എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ.
ഉം.
ഈ നിങ്ങൾ പറഞ്ഞ ഹണി റോസ് ആയാലും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഹണി റോസ് തന്നെ ഈ പറഞ്ഞ അമ്പല ഈ ഇനാഗ്രേഷൻ്റെ റീൽസും ഫോർവേഡ്സൊക്കെ നമ്മൾ കാണാറുള്ളൂ, അങ്ങനെ ഞാനും കണ്ടിട്ടുള്ളൂ.
ഉം. ഉം, കാണാം.
അപ്പോൾ ഈ അമ്പലത്തിൻ്റെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഒരിക്കലും ഈ അമ്പലത്തിൻ്റെയോ അല്ലെങ്കിൽ പള്ളിയിലോ ഉള്ള പരിപാടിക്കൊന്നും പുള്ളിക്കാരത്തി ഈ പറയുന്ന പോലെ അതിനെന്താ പറയുക ഗ്ലാമറസ് വസ്ത്രധാരണ രീതിയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഗ്ലാമറസ് ആയിട്ടുള്ളൊരു ഇല്ല ഇല്ല
ഏഹ് and what is glamour man? ഈ ഗ്ലാമറും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടല്ലേ ഇവർ കാശ് കൊടുത്ത് ഇവരടുത്ത് വരാൻ പറയുന്നത്.
ആണ്.
ഇവരെ ഇത് കാണാൻ വേണ്ടിയിട്ടല്ലേ നാട്ടുകാർ മൊത്തം ജനം എല്ലാവരും കൂടുന്നത്. എന്നിട്ട് ഇതൊന്നും പോരാഞ്ഞിട്ട് അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവച്ചിരുന്ന ഫോട്ടോ എടുത്ത് ആ രീതിയിൽ ആംഗിൾ എടുത്ത് ഫോട്ടോ എടുത്ത് അതിന് ആരുടെ കുഴപ്പമാണ്? അത് ക്യാമറാമാൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോ സമൂഹത്തിൻ്റെ കുഴപ്പമാണോ?
ഒരു കാര്യമുണ്ട്, ഇപ്പം ഈ പറയുന്ന ഒരു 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 സുവിശേഷ പ്രസംഗം നടത്തുന്ന ഒരു അച്ഛൻ ഇനോഗ്രേഷൻ വന്നാലും
അച്ഛന്മാർ ബെസ്റ്റാണ്, അല്ല അച്ഛന്മാർ സൂപ്പറാണ്, ഇതൊക്കെ പറയാൻ വേണ്ടി പറ്റിയ ആൾക്കാരാണ്. ആ ആ
ഇനോഗ്രേഷൻ വരുന്ന അച്ഛനാണെങ്കിലും അച്ഛനാണെങ്കിലും ഹണി റോസ് ആണെങ്കിലും അവിടെ ആൾക്കാർ കാണാൻ വരുന്നത് ഹണി റോസിനെയാണ്.
ആ
ആ അപ്പം
അല്ലേ ഈ ഇതല്ലേ ഗ്ലാമർ, ഇതല്ലേ ആ industry. That is why they are called celebrities അല്ലേ?
സെലിബ്രിറ്റീസ്. ഇപ്പം ഈ പറ
അപ്പോൾ ഈ സെലിബ്രിറ്റീസിനെ സെലിബ്രിറ്റീസ് ആക്കി നമ്മൾ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണ്. സി, കമന്റ്സ് പറയാൻ ചെയ്യാം, എല്ലാത്തിനും ഒരു ഒരു മര്യാദ വേണ്ടേ? അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാത്തിനും ഒരു മര്യാദ വേണ്ടേ?
ഇല്ല, ഞാൻ പേഴ്സണൽ പേഴ്സണൽ ചെയ്തിട്ടെ ഇപ്പം രാഹുൽ ബ്രോയുടെ രാഹുലിൻ്റെ രാഹുൽ ഈശ്വരനെ അറിയാവുന്നതുകൊണ്ട് പറഞ്ഞു പറഞ്ഞാണ് ഞാൻ ചോദിക്കുന്നത്.
വളരെ നന്നായിട്ട് അറിയാവുന്നത്. ആ
അപ്പോൾ ഈ ഇപ്പം അതൊരു ശരിക്കും പറഞ്ഞാൽ ഈ ടോക്ക് വന്നത് ഒരു ന്യൂസ് ഡിബേറ്റ് വെച്ചിട്ടാണ് ഈ ഡയലോഗ് ആദ്യമായി രാഹുൽ ഈശ്വർ സംസാരിക്കുന്നത്.
അത് ശരി, ഓക്കെ,
ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് അവറിനകത്തുള്ള ടോക്കിലാണ് പറയുന്നത്.
അത് ശരി, ഓക്കെ.
അപ്പം അത് എനിക്ക് സംശയമുണ്ട്, കാരണം പുള്ളി ആ സമയത്ത് ഒരു ഡിബേറ്ററായിട്ട് മാറും. കാരണം നമ്മൾ പറയുന്ന പക്ഷം ജയിക്കണം.
പരകായ പ്രവേശം.
ആ ആ നമ്മൾ നമ്മൾ ആ അറിയാമല്ലോ, രാഹുൽ ഈശ്വർ ഒരു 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 പോയിന്റ് ഓഫ് വ്യൂ അനുസരിച്ച് ഞാൻ പറയുന്ന കറക്റ്റ്, ഞാനൊരു കാര്യത്തെ വാദിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ ഡിബേറ്റ് ചെയ്യുന്നത് കറക്റ്റാണ്, അതെല്ലാവരുടെയും പോയിന്റ് ഓഫ് വ്യൂ ആണ്.
ആ പുള്ളി ഉള്ളിൽ ആ സാധനം ഉണ്ട് അത്.
അപ്പം അത് അറിയാതെ പുള്ളിയുടെ കയ്യിൽ നിന്ന് വന്നു പോയൊരു പാളി പാകപ്പഴമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും തീർച്ചയായും കൈവിട്ട് പോയതാണ്, കയ്യിൽ നിന്ന് പോയതാണ് പറയണത്.
ആ
അങ്ങനെ അവനെ വഴിയുള്ളൂ കേട്ടോ, നിങ്ങൾ പറയുന്ന സ്ഥിതിക്ക് അങ്ങനെ അവനെ വഴിയുള്ളൂ. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അറിയാത്തതുകൊണ്ട് എനിക്ക് അതിന് ഡീറ്റെയിൽസ് എനിക്ക് അറിയത്തില്ല.
കാരണം ഇത് ആദ്യം നടക്കുന്ന ഒരു ഒരു ന്യൂസ് ചർച്ചയിലാണ്, ഒരു ചർച്ചയിലാണ് അതിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ രാഹുൽ ഈശ്വർ പറയുന്നത് ഇതുപോലെ ഈ പള്ളിയിൽ പോകുമ്പോൾ ഈ എന്ത് ഡ്രസ്സ് വസ്ത്രം ധരിക്കണം എന്നുള്ളതും ചില വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മ ആൾക്കാരുടെ കൺട്രോൾ പോകുമോ എന്ന്.
അത് ആൾക്കാരുടെ കുഴപ്പമില്ലേടേ.
ആ
സി, ഈ പറയുന്ന ബിക്കിനി ഇട്ടുകൊണ്ട് പള്ളി വന്നാൽ മോശം തന്നെയാണ്, അത് രണ്ട് ഭാഗത്തുനിന്ന് മോശം തന്നെ. ബിക്കിനി അല്ല, ആ റിവീലിംഗ് ആയിട്ടുള്ള എന്ത് ഇട്ടുകൊണ്ട് വന്നാൽ പള്ളിയിലോ അമ്പലങ്ങളിലോ അങ്ങ് ആരാധനാലയങ്ങളിലോ വരുന്നത് മോശം തന്നെയാണ്, അതിലൊന്നും എതിരഭിപ്രായമുള്ളതല്ല. ഇത്രയും നാട്ടുകാർ ഈ എന്തെങ്കിലും ഒരു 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 ഇനാഗ്രേഷന് വേണ്ടി വിളിക്കുന്ന ആൾക്കാർ ഈ ഇനാഗ്രേറ്റ് ചെയ്ത് വിളിക്കുന്ന വീട്ടിലുള്ള ആരെങ്കിലും ചെയ്താൽ പോരെ, അല്ലെങ്കിൽ അവിടുത്തെ എം എൽ എയോ അല്ലെങ്കിൽ മന്ത്രി ആരെങ്കിലും ഒരു ചെയ്താൽ പോരെ? ഈ ആൾ കൂടാൻ വേണ്ടിയിട്ടല്ല ആൾ വിളിക്കുന്നത്, ഈ ആൾ കൂടാൻ വേണ്ടി വരുന്നത് എന്തിനു വേണ്ടിയിട്ടാ?
ഇവരെ കാണാൻ വേണ്ടി തന്നെ
ആ കാണാൻ വേണ്ടിയിട്ടല്ലേ. ഇവർ എന്താണ് ഇത് കാണാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ ഇവരെന്താ ചെയ്യുക? See, being a celebrity they they flaunt ഇട്ടല്ലേ.
അല്ല,
ഫ്ലോണ്ട് ചെയ്യാൻ വൃത്തിയായിട്ട് ഫ്ലോണ്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഫ്ലോണ്ട് ചെയ്യുന്നുണ്ട്. അതിന് വൃത്തികേടായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. കണ്ണിന് സുഖമുണ്ടല്ലോ, അതും വെച്ച് മനസ്സിൽ സമാധാനമായിട്ടിരിക്കുക. അതിനെ എടുത്തു വെച്ച് ഛർദ്ദിച്ച് നശിപ്പിച്ച് ഒരു വൃത്തികേടാക്കുകയല്ല വേണ്ടത്, അല്ലേ?
കറക്റ്റാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, അല്ല
ദാരിദ്ര്യം, കാമദാരിദ്ര്യം.
തന്നെ പറയാം അല്ലേ?
അല്ല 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 നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് സണ്ണി ലിയോൺ വന്ന് ഉദ്ഘാടനം ചെ- സണ്ണി ലിയോനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതല്ല, അവരൊരു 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 പോൺ സ്റ്റാറായിട്ട് അറിയപ്പെട്ട് പിന്നെ അവരൊരു ഒരു ആക്ട്രസായിട്ട് മാറിയതാണ്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. തീർച്ചയായിട്ടും തീർച്ചയായും
അപ്പം അതൊരു പത്ത് കൊല്ലം മുമ്പോ അല്ലെ ഇരുപത് കൊല്ലം മുമ്പോ മലയാളിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
പറ്റത്തില്ല.
ആ സമയത്ത് ഈ ഇപ്പം ആ സമയത്ത് എങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇത് നമ്മളിങ്ങനെ പറയുമ്പോഴും ഈ ഇത് ഈ ഈ പറയുന്ന ഹുക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നതാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആൾക്കാർ ചന്ദ്രനിലേക്ക് ടൂറിസ്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക, സിനിമ കേട്ട ഡയലോഗ്, ഏഹ് ടൂറിസ്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഈ വലിയ ലിബറലാണ് ഞാൻ, ഞാൻ മറ്റേ ലെഫ്റ്റിസ്റ്റാണ്, റൈറ്റിസ്റ്റാണ്, റൈറ്റിയസ് വിങ് ആണ്, മറ്റേത് വിങ് ആണെന്നൊക്കെ പറയുന്നത് എൻ്റെ സുഹൃത്ത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ എന്താണെന്ന് പോലും കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. ഈ ലിബറലാണ്, ഇത്തരം പഠിച്ച ആളാണ് ഞാൻ, മോഡേൺ ആണ്, എനിക്ക് ഭയങ്കര മോഡേൺ ഔട്ട്ലുക്ക് ഉള്ള ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറഞ്ഞ സംസ്കാരം ഇതാണോ സംസ്കാരം? I I don't think this is സംസ്കാരം അല്ലേ? I think we should take care of our respect other people. അത് മെയിൽ ഓർ ഫീമെയിൽ ആരാ റെസ്പെക്ട്.
അതാ
അവരെ നമ്മളൊരു സ്ഥലത്തേക്ക് വിളിച്ച് വരുത്തുമ്പോൾ അല്ലെങ്കിൽ അവരെ നമ്മളെ ഗസ്റ്റായിട്ടൊരു സ്ഥലത്ത് വരുമ്പോൾ it is our responsibility to make them feel safe, secure and okay, comfortable അല്ലേ?
ആ
ഏഹ് അതിൻ്റെ അവർ വന്നിരുന്ന അവരുടെ അടുത്ത് നമ്മൾ പറ ഉറപ്പായിട്ട് ഇവരിങ്ങനെയാണ്, this is how they come എന്നുള്ള സാധനം വെച്ചിട്ട് അവർ പേഴ്സണാലിറ്റി ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അവർ പുറത്തിറങ്ങുമ്പോൾ this is the way they are gonna carry themselves എന്ന കാര്യം കൃത്യമായിട്ട് അറിഞ്ഞ് വെച്ചുകൊണ്ട് അവിടെ വന്നതിന് ശേഷം അതിനെക്കുറിച്ച് ഓരോന്ന് പറയുന്നത് ഒരുമാതിരി മുണഞ്ഞ ഒരു സാധനമാണ് ഞാൻ പറയാം.
ഈ നമ്മളിപ്പോൾ ഇത്രയും സംസാരിച്ചപ്പോഴും ആസ് ആൻ ഇൻഡിവിജ്വൽ നാഷിൻ്റെ സ്റ്റാൻഡ് എന്താണെന്ന് മനസ്സിലാവും. Who do you support എന്ന് ചോദിച്ചാൽ അങ്ങനെ
I hundred percent hundred and twenty percent I support Honey Rose for the statement what he has done.
അല്ല അല്ല പക്ഷെ അതൊരു കൈയ്യടി കൊടുക്കണം. കാരണമല്ലോ പല ആൾക്കാരും ഇപ്പോൾ ഇങ്ങനെ സിറ്റുവേഷൻ വരുമ്പോൾ ചോദിച്ചാൽ അവർ ഡിപ്ലോമാറ്റാക്കി കളയും.
ഈ ആരാണ് ഈ പല ആൾക്കാർ ഈ നിങ്ങൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പുള്ളിയെ കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാർ, എനിക്കിതൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല, എന്നാലും നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, അറിയാൻ ഞാൻ വെറുതെ വിടില്ല. ഓക്കെ, ഞാൻ പറയുന്നത് ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളൊന്നും പക്ഷെ നോക്കിയാൽ മനസ്സിലാകും ആ ഒരു ഏജ് ഗ്രൂപ്പ് അല്ലേ, അങ്ങനെയുള്ള ഈ ഭാരതീയ സാംസ്കാരിക അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് സ്ലോ, ഇത് ആ ഒരു സംഭവം അല്ലല്ലോ. This we are not talking about that അല്ലേ? ഈ അകത്തായി എന്ന് പറയുന്ന ആളായാലും ബിഹൈൻഡ് the bars ആണെന്ന് പറയുന്ന ആളും ഭയങ്കര മോഡേൺ ഔട്ട്ലുക്കും ബാംഗ്ലൂർ പബ്ബും അതും ഇതും എല്ലാം നടത്തി ഭയങ്കര കളർഫുൾ ലൈഫായിട്ട് നടക്കുന്ന മനുഷ്യനാണ്.
ആണ് ആണ് ആണ്
ഏഹ് പുള്ളിയുടെ വാക്ക് ശരിയ നാക്ക് ശരിയല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്, ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, താങ്ങുന്നവരെല്ലാവരും പറയും.
അത് ഇല്ല, ഇല്ല. അതൊരു ഡബിൾ മീനിങ് സ്റ്റാൻഡ് പുള്ളി എടുക്കുന്നതാണ്.
ആ ആ അത് പുള്ളിയുടെ
അതിൽ പുള്ളിക്ക് അതിൽ പുള്ളിക്ക് പക്ഷപാതവുമില്ല. വെച്ചാൽ പുള്ളിക്കൊരു ഒരു സോറി പറയേണ്ട ഫീൽ പുള്ളിക്കുമില്ല.
പുള്ളിക്ക് തോന്നുന്നില്ല, അത് പുള്ളിയുടെ വേ ഓഫ് തിങ്കിങ്, അത് നമ്മൾ അറിയേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ അതിൽ നിന്നും ഈ പ്രശ്നങ്ങളുണ്ടായി അത് വലിച്ചഴിച്ച് ഇതാക്കുക, എന്നിട്ട് സ്ത്രീകൾ ഇങ്ങനെ വസ്ത്രം ധരിക്കാവുള്ളൂ, ഇങ്ങനെ എടാ അവര് സ്ത്രീകൾ എന്നല്ല ആണായാലും പെണ്ണായാലും എങ്ങനെ വസ്ത്രം ധരിക്കണം നമ്മളാണ് തീരുമാനിക്കാനുള്ളത്. നമ്മൾ കംഫർട്ടബിൾ ആണോ നമ്മളത് ചെയ്യും. നമ്മളെ സി നമ്മളൊരു പൊതുസമൂഹമാണല്ലോ ഈ പറഞ്ഞത്. ഈ പൊതുസമൂഹം ഇങ്ങനെ വൃത്തികേട് പറയുന്നതും അതാണോ പൊതുസമൂഹം?
ഉം.
എനിക്കറിയത്തില്ല. ഒരു പെങ്കൊച്ചോ കുറേ പെൺപിള്ളേരുണ്ടല്ലോ, കുറേ പിള്ളേരുണ്ടല്ലോ അല്ലേ? ഈ ഈ ഇനാഗ്രേഷൻ പരമായി വരുന്ന ലീഗിൽ ഒത്തിരി പേരുടെ പേര് എനിക്ക് അറിയത്തില്ലെങ്കിൽ ഒത്തിരി പേരുണ്ട്.
പേരുകളുണ്ട്.
ഇവരെല്ലാവരും ഫേസ് ചെയ്യുന്നത് ഇത് തന്നെ ആയിരിക്കില്ലേ? ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ട്രോമ, അത് നിങ്ങൾ എങ്ങനെ ഇത്ര ഒരു സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരാൾ ആ ഒരു ട്രോമ എങ്ങനെ ഫീൽ ചെയ്യായിരിക്കും? ഇവർ ചെയ്ത എന്തോ ഒരു മോശമായിട്ട് ഇവരെന്തോ തെറ്റ് ചെയ്തെന്ന് തോന്നിപ്പോത്തില്ലേടെ പിള്ളേർ?
അത് ഭീ അത് ഭീകരമാണ്. പിന്നെ ഈ ഈ പറയുന്നത് ഏറ്റവും ഈ പറ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ല ഹണിക്കെതിരെ പറയുന്ന ആൾക്കാർ മേജർലി പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്,
ഇവരെല്ലാവരും ഇതിൻ്റെ താഴെ മെസ്സേജ് അയച്ചവന്മാരും കൈയടിച്ചവന്മാരും ലൈക്ക് കൊടുത്തവന്മാരും മറ്റേ വെള്ളം തെറിച്ച് പോകുന്ന ചീറ്റി പോകുന്ന രീതിയിലുള്ള വൃത്തികെട്ട ഇമോജി അയക്കുന്നവന്മാരൊക്കെ തന്നെ ആയിരിക്കും.
ഡയലോഗ് അല്ല, പക്ഷെ അത് അവർ പറയുന്നൊരു കാര്യമുണ്ട്. അത് എപ്പോഴും എന്ത് പോയിന്റിലും പോസിബിലിറ്റി ഉള്ളൊരു കാര്യം. അതായത് എന്തുകൊണ്ട് അപ്പോൾ പ്രതികരിക്കാൻ പറ്റിയില്ല ഹണിക്ക് ആ സമയത്ത്?
ഹണിക്ക് എന്തുകൊണ്ടാണ് പ്രതികരിക്കാൻ പറ്റിയില്ല എന്നെനിക്കറിയത്തില്ല. ഞാൻ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം പറയാം. അത് ഏതൊരു സെലിബ്രിറ്റി, ബീറ്റ് ഹണി ഓർ ഏതൊരു സെലിബ്രിറ്റി, എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, എന്തുകൊണ്ട് പ്രതികരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. ഇപ്പോൾ താങ്കൾ എന്നെ ഒരു ഇനാഗ്രേഷന് വിളിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ എനിക്ക് ഇത്രയും തുക തന്നിട്ട് ഇത്രയും കുറച്ച് കാശ് തന്നിട്ട് നിങ്ങൾ എന്നെ വിളിക്കുകയാണ്. It is my responsibility, it is my quality, it is my professional way to deal things. ഇതൊക്കെയാണ് സാധനങ്ങൾ. So I foresee things. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലായിരിക്കാം നമ്മൾ പോകുന്നത്, നമ്മൾ മനസ്സിലാക്കണം. ഈ പറഞ്ഞ പൊതുസമൂഹം ഇതൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് സ്മാർട്ട് ആയിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് ഓക്കെ ഇങ്ങനെയുള്ള സാധനമായിരിക്കാം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു സാധനം അവിടെ സംഭവിച്ചു. പക്ഷേ അതിന് മുന്നോടിയായിട്ട് എന്താ, you guys have paid me, it is my responsibility being a professional, അല്ലേ?
ആ
അവിടെ കിടന്ന് അത് കിടന്ന് കച്ചറ, ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യുള്ളൂ. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ.
മനസ്സിലായി മനസ്സിലായി. ആ അവിടെ ആ പരിപാടിക്ക് ഒരു കോട്ടം തരാ തട്ടാതെ.
പിന്നെ നമ്മളൊരു ഐശ്വര്യമായിട്ടൊരു കാര്യം ഇനാഗ്രേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്തോഷമായിട്ടുള്ളൊരു സംഭവം നടന്നു, മൊമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇത് പറഞ്ഞു, അവൻ അവൻ്റെ കുണം കാണിച്ചു, അതുകൊണ്ട് ഞാനും അതുപോലെ തറയാകുക എന്ന് പറഞ്ഞാൽ ശരിയായൊരു കാര്യമാണോ? ഞാൻ എന്നെ അങ്ങനെ ചെയ്യത്തില്ല. പിന്നെ ഞാനൊരു I am a man, she's a girl, അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമൊക്കെ കാണുമായിരിക്കും. ഞാൻ അതൊന്നും അല്ല പറഞ്ഞത്. പക്ഷേ ബീയിങ് എ സെലിബ്രിറ്റി എന്ന് പറയുന്ന സാധനത്തിലാണ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇങ്ങനെ സാധനം ഞാൻ അങ്ങനെ റിയാക്ട് ചെയ്യും. അതിനുശേഷം സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ വിളിക്കുമായിരിക്കും, അത് വേറെ കാര്യം. പക്ഷേ ആ ഒരു സമയത്ത് മേ ബി മേ ബി
ഓക്കെ, ഇപ്പം ലാസ്റ്റ്ലി ഇപ്പം ഇങ്ങനൊരു സാധനം പെട്ടെന്ന് ഓൺ the blue വന്നപ്പോൾ വന്ന കോൾസിനോടും ഡി എംസിനോടും എന്താണ് ഇപ്പം ഇനിയും ഇനിയും സാധനങ്ങളുണ്ട്.
ആ
ഇപ്പം വൺസ് നമ്മുടെ ഈ വീഡിയോ പബ്ലിഷ് ആയി കഴിയുമ്പം ചിലപ്പോൾ ഇത് താഴെ വന്ന് കമൻറ്റ് ഇടുന്ന ആൾക്കാർ കൂടുമായിരിക്കും. താഴെ ഡി എമ്മിൽ വന്ന മറ്റേ ബട്ടർ ലാംഗ്വേജ് യൂസ് ചെയ്ത ആൾക്കാർ കൂടുമായിരിക്കും.
ആയിരിക്കാം. എനിക്ക് വരും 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 എനിക്കൊന്നൊരു പ്രശ്നമല്ല, ഞാൻ നന്നായിട്ട് അത് ഹാൻഡിൽ ചെയ്യുന്നൊരു മനുഷ്യനാണ്. എനിക്ക് ഈ സഭ്യതയുടെ വരമ്പുകൾ പാലികളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിടിച്ചോണ്ടിരിക്കുന്നത്. അതൊന്നും കുഴപ്പമുള്ള കാര്യങ്ങളല്ല. എന്താ what was the question again?
അല്ല, അപ്പം ഇത് കൂടും ഇനി വൺസ്.
ആ okay, the calls which I started getting. Okay, എനിക്ക് പറയാം, സി ഞാനും രാഹുൽ ഈശ്വറും ഒക്കെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്, ബ്രോക്കലി ബോയ്സ് എന്ന് പറഞ്ഞ ഒരു ഒരു ഗ്രൂപ്പ് തന്നെയുണ്ട്. അത് സമൂഹത്തിൽ പല നിലയിൽ നിൽക്കുന്ന വളരെ പേര് കേട്ട പല ആൾക്കാരുമുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ പഴയ സുഹൃത്തുക്കളാണ്, പത്തിരുപത്തഞ്ച് കൊല്ലമുള്ള സുഹൃത്തുക്കളാണ്. അവിടെ നമ്മൾ ഓൺ സ്ക്രീനോ ഓഫ് സ്ക്രീനോ പല പല മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അതൊന്നുമല്ല, നമ്മൾ അത്രയും കൊല്ലം മുമ്പ് എന്തായിരുന്നു അത് തന്നെയാണ് ഇന്നും.
ഓക്കെ.
ഈ നിമിഷം നമ്മൾ സംസാരിച്ചിരിക്കുമ്പോൾ ഈ നിമിഷം അതിന് സൗഹൃദത്തിന് ഒരു കോട്ടം സംഭവിക്കില്ല. ഓരോരുത്തർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്, പി ഒ വി ഉണ്ട് പറയാൻ. അതിന് ഈ പറഞ്ഞ എൻ്റെ പ്രിയ സുഹൃത്ത് സഹോദരനായ കൂട്ടുകാരൻ പറയാൻ കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ അന്ന് പറഞ്ഞതുപോലെ സൂര്യന് താഴെയുള്ള എല്ലാ വള്ളിക്കെട്ടും എടുത്ത് പിടിക്കും, ഏഹ് എന്നിട്ട് അത് വലിഞ്ഞു തിരിഞ്ഞ് ആവശ്യമില്ലാത്ത കഴുത്തുകൾ കൂടെ കിടന്ന് മുറുകി അവസാനം വന്ന് ചാടിയത് ഞാനാണ്. ഒരു കാര്യമില്ല, മനസ്സിലായില്ലേ? എനിക്ക് പറയാനുള്ളൊരു കാര്യമേ ഉള്ളൂ. ഈ അസോസിയേഷനിൽ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആളുടെ ഈ പ്രസ്താവനകളിലൊന്നും തന്നെ എനിക്ക് യാതൊരു ബന്ധവുമില്ല. സ്ത്രീകളായാലും പുരുഷന്മാരായാലും, girls or guys, it's your own wish. നിങ്ങളുടെ സ്വന്തം അഭിപ്രായം, നിങ്ങളുടെ സ്വന്തം തീരുമാനം മാത്രമാണ്. നിങ്ങൾ എങ്ങനെ എവിടെ നിങ്ങളെ പോർട്രേ ചെയ്യുന്നു, ഗ്ലാമറായിട്ടാണെന്നുണ്ടെങ്കിൽ ഗ്ലാമറായിട്ട് പോർട്രേ ചെയ്താൽ കുഴപ്പമില്ല, അത്രയും കോൺഫിഡൻ്റ് ആണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അവൾ നിക്കറിട്ടുണ്ടോ അതുകൊണ്ട് കയറി പിടിച്ചെന്ന് പറഞ്ഞാൽ അത് ആരുടെ കുഴപ്പമാണ്? ഏഹ് നിക്കറിട്ടുണ്ടോ നീ കയറി പിടിക്കൂടെ?
കറക്റ്റാണ്.
അങ്ങനെ പറയുന്ന ആൾക്കാർ ഞാൻ കേട്ടിട്ടുണ്ടെന്നേ.
അതാണ് ഒബ്വിയസ്ലി പറയുന്ന ആൾക്കാരാണല്ലോ ഇങ്ങനത്തെ കാര്യം, ഇങ്ങനത്തെ മുടന്ത ന്യായങ്ങളാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പഴയ കമ്പിപ്പടം കാണുന്നവന്മാർക്ക് മതാന്മാരെല്ലാം വെടിയായിരിക്കും ഇല്ലേ? അയ്യോ ഇതത് ഇത് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്, ഇത് അവിടെ കണ്ടിട്ടുണ്ട് ഇല്ലേ? അങ്ങനെ പറയാറുണ്ട് എന്ന് പറഞ്ഞ പോലെ അതൊരു മൊത്തത്തിലുള്ള സ്റ്റിഗ്മയാണ്. ഈ സൊസൈറ്റി പഴയ പഴയ വർഷങ്ങളായിട്ടുള്ളതാണ്. ആ സൊസൈറ്റീനെ സപ്പോർട്ട് ചെയ്യുന്ന പല പ്രസ്താവനകളിലും ഒരെണ്ണമാണ് മിസ്റ്റർ രാഹുൽ ഈശ്വർ ഇപ്പം പറഞ്ഞതെന്ന് ഞാൻ പറയുന്നു. എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററി വളച്ചൊടിക്കണമെന്നോ അതിനെ തള്ളിക്കളയണമെന്നല്ല പറയേണ്ടത്.
മനസ്സിലായി മനസ്സിലായി, കറക്റ്റാണ്,
ഏഹ് അതിലൊരു ഒരു മര്യാദ വേണ്ട. It's twenty twenty five no. നമ്മൾ ഈ ലിബറലാണ് മറ്റേതാണ് മറിച്ചാണെന്ന് വെറുതെ പറയേണ്ട കാര്യമില്ല. ശരിക്കും നമ്മളത് ചെയ്യുകയും കൂടെ ചെയ്യണം. നമ്മുടെ നമ്മുടെ ഔട്ട്ലുക്കിന് എഴുത്തിൽ മാത്രമല്ല ലിബറലാണെന്ന് പറയുന്നത് അല്ലേ? ഐഫോൺ യൂസ് ചെയ്തിട്ട് അതിനകത്ത് മറ്റേ സാധനം എഴുതിയിട്ട് കാര്യമില്ല.
കാര്യമില്ല, കറക്റ്റാണ്.
കറക്റ്റ് അല്ലേ?
അല്ല, ഈ പോസ്റ്റിന് ശേഷം രാഹുലിനെ വിളിക്കാൻ പറ്റിയോ?
അവനല്ല വിളിച്ചത്, ഞാൻ ഞാൻ പറയുന്നില്ല. വീട്ടുകാരെയൊക്കെ നല്ല രീതിയിൽ എനിക്ക് വിളിക്കാൻ പറ്റുന്നുണ്ട്. ഗ്രൂപ്പിൽ ഒത്തിരി അധികം, ആ വളരെ അധികം.
ഒന്ന് ഒന്ന് ഓർത്തു.
ഇന്നലെ രാത്രി അമ്മ ഉറങ്ങിയിട്ടില്ല കേട്ടോ, തുമ്മി തുമ്മി തുമ്മിയേ.